Welcome to Modern Designs Ambily. ഇന്നൊരു ഷോർട്ട് ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ ഷോർട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് 1.5 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് യോക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്യാം. യോക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്യുന്നതിനായിട്ട് നമ്മളിതുപോലെ തന്നെ ക്ലോത്ത് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ലൈനിങ് ക്ലോത്തും ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും അതുപോലെ തന്നെ 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് 9 ഇഞ്ചാണ് കൊടുക്കുന്നത്. ചെസ്റ്റിൻ്റെ പോർഷനിലായിട്ട് 9 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1.5 ഇഞ്ച് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആം ഹോളിൻ്റെ പോർഷനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. യോക്ക് പോർഷനിലേക്കുള്ള ലെങ്ത് നമുക്ക് 12.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 13.5 ഇഞ്ച് നമുക്ക് യോക്ക് പോർഷനിലേക്കുള്ള ലെങ്ത് എടുത്തു കൊടുക്കാം. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് 7.5 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 9.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ യോക്ക് പോർഷൻ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. യോക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്കുള്ള ക്ലോത്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ഫ്രണ്ട് പോർഷനിലേക്കുള്ള ലൈനിങ്ങും നമ്മൾ ഇതുപോലെ തന്നെ വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടം പോർഷനിൽ നിന്നും ഒരു 2 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഷേപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷൻ അങ്ങ് കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ ആ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്ത് എടുത്തതിന് ശേഷം നെക്ക് വിഡ്ത്ത് നമുക്കൊരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ഒരു 5 ഇഞ്ച് വരുന്ന പോർഷനിലായിട്ട് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ നമുക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇത്രയും പോർഷൻ നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഈ പോർഷൻ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വരച്ച പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനിലേക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്യാം. അതിനായിട്ട് നമുക്ക് ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ക്ലോത്തിൻ്റെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത് 16.5 ഇഞ്ചാണ്. നമ്മുടെ ഫോൾഡ് ചെയ്ത പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഈ പോർഷനിലായിട്ട് നമ്മുടെ യോക്ക് പോർഷൻ കട്ട് ചെയ്ത ക്ലോത്ത് ഇതുപോലെ വച്ച് കൊടുക്കാം. യോക്ക് പോർഷൻ കട്ട് ചെയ്ത ക്ലോത്ത് നമ്മൾ വച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ കട്ട് ചെയ്ത പോർഷൻ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമ്മുടെ ഈ എൻഡ് പോർഷനിൽ നിന്നും ഒരു 2 ഇഞ്ച് താഴ്ത്തിയാണ് നമ്മൾ വരച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത അതേ ഷേപ്പിൽ തന്നെ നമുക്ക് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അത്രയും പോർഷനങ്ങ് കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. സ്കേർട്ട് പോർഷനിലായിട്ട് നമുക്ക് ടോട്ടൽ ലെങ്ത് ഈ പോർഷനിൽ നിന്നുമാണ് എടുക്കേണ്ടത്. ടോട്ടൽ ലെങ്ത് 12 ഇഞ്ചാണ് കൊടുക്കുന്നത്. ആ 12 ഇഞ്ച് ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ 12 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ വെച്ചിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും കട്ട് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനിൽ 12 ഇഞ്ച് ലെങ്ത് എടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. ബാക്ക് പോർഷൻ്റെ സ്കേർട്ട് പോർഷനിലേക്ക് നമുക്ക് 12 ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അത്രയും ക്ലോത്ത് നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. സ്കേർട്ട് പോർഷൻ്റെ ബാക്ക് പോർഷനിലേക്കുള്ള ക്ലോത്തും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ലെങ്ത് സീം അലവൻസ് ഉൾപ്പെടെ 16 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഈ എൻഡ് പോർഷനിൽ നിന്നും ഒരു 2 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു 3 ഇഞ്ച് താഴ്ത്തി ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു 2-3 പ്ലേറ്റ്സ് നമ്മൾ ചെറിയ ഒരു പഫിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ബോട്ടം പോർഷനിലും അതുപോലെ തന്നെ പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാലൻസ് വരികയാണെങ്കിൽ മാത്രം നമുക്ക് ബോട്ടം പോർഷൻ കട്ട് ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് ഇത്രയും പോർഷൻ അങ്ങ് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷൻ എടുത്ത് നമ്മൾ ലൈനിങ് 2 പോർഷനായിട്ടാണ് കട്ട് ചെയ്തിരുന്നത്. അതിലൊരു പോർഷൻ എടുത്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു പോർഷൻ ഇതുപോലെ അറ്റാച്ച് ചെയ്തതിന് ശേഷം അടുത്ത പോർഷനും നമുക്ക് അതുപോലെ തന്നെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. 2 പോർഷനും വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷൻസിലുള്ള ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ ഈ 5 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. 5 ഇഞ്ചോ 5.5 ഇഞ്ചോ 6 ഇഞ്ചോ നമുക്ക് നെക്ക് ലെങ്ത് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് അതനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ യോക്ക് പോർഷൻ്റെ ഒരു പോർഷൻ എടുത്ത് ഇതുപോലെ ഒരു ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. ക്രോസ് പീസ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ എൻഡ് പോർഷനിലായിട്ട് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻ ഇങ്ങോട്ടേക്ക് തിരിച്ച് ഒരു പൈപ്പിങ് വരുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഒരു പോർഷൻ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത പോർഷനും ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് പോർഷനും ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ പോർഷനിലായിട്ടാണ് നെക്ക് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം രണ്ട് പോർഷനിലായിട്ടും. ഇതുപോലെ ഒരു ലൈനിങ് ക്ലോത്ത് എടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് നമ്മുടെ മെയിൻ ക്ലോത്തും ഇതുപോലെ വച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്ത് ഈ പോർഷനിലും ഇതുപോലെ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ പോർഷനിൽ നമുക്ക് പൈപ്പിങ് വരുന്ന രീതിയിൽ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ യോക്ക് പോർഷനിലേക്ക് കട്ട് ചെയ്ത ക്ലോത്ത് എടുത്ത് ഇതുപോലെ വച്ച് രണ്ട് പോർഷനും അതുപോലെ നമുക്ക് വച്ച് കൊടുക്കാം. ഈ നെക്കിൻ്റെ പോർഷൻ അടയാളപ്പെടുത്തിയ പോർഷനിൽ വച്ച് നമുക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ ബോട്ടം പോർഷൻ എടുത്ത് നമുക്ക് യോക്ക് പോർഷനും ബോട്ടം പോർഷനും കൂടി ജോയിൻ്റായി വരുന്ന പോർഷനിൽ നമുക്കൊരു ലൂസ് സ്റ്റിച്ച് കൊടുക്കാം. സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ത്രെഡ് എടുത്ത് ചെറിയ ചെറിയ ഗ്യാതറിങ്സ് എടുത്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഗ്യാതറിങ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടം പോർഷനും സ്കേർട്ട് പോർഷനും കൂടി ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ മിഡിൽ പോർഷൻ ഒരുപോലെ വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ഒരു പോർഷൻ ഇതുപോലെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനും അതുപോലെ തന്നെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിൻ്റെ ഈ പോർഷനിലായിട്ട് ചെറിയ ചെറിയ പ്ലേറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇത്രയും പോർഷനിൽ മാത്രമാണ് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബോട്ടം പോർഷനിലായിട്ട് എൻഡ് പോർഷനിൽ നിന്ന് ഒരു 2 ഇഞ്ച് ഇട്ടതിന് ശേഷം ഇതുപോലെയുള്ള ചെറിയ ചെറിയ പ്ലീറ്റ്സ് നമുക്ക് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബോട്ടം പോർഷനിൽ നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു സ്ട്രിപ്പ് എടുത്തതിന് ശേഷം നമ്മുടെ സ്ലീവിൻ്റെ റോങ് സൈഡിലായിട്ട് നമ്മുടെ സ്ട്രിപ്പിൻ്റെ നല്ല പോർഷൻ വരുന്ന രീതിയിൽ വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മുടെ ഈ സ്ട്രിപ്പ് നല്ല പോർഷനിലേക്ക് ഫോൾഡ് ചെയ്ത് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ഡിസൈനർ ഷോർട്ട് ടോപ്പ് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ടോപ്പിൻ്റെ നെക്ക് ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ നെക്കിൻ്റെ പോർഷനിലായിട്ട് പൈപ്പിങ്ങും കൊടുത്തിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു നെക്കാണ് വരുന്നത്. ഇതുപോലെ ചെറിയ പഫ് വന്നിട്ടുള്ള ഒരു സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ടും പ്ലീറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ യോക്ക് പോർഷനിലായിട്ട് ചെറിയ ചെറിയ ഗാദറിങ്സ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നമ്മുടെ ഈ ഷോർട്ട് ടോപ്പ് മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.